നമസ്കാരം. ബംഗ്ലാദേശിൽ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ച ശേഷവും ഇന്ത്യക്കാർക്ക് എതിരെ വ്യാപക ആക്രമണം നടക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യ കടുത്ത നടപടിയിലേക്ക് കടക്കുമെന്ന ആശങ്കയാണ് ഇപ്പോൾ ശക്തമാവുന്നത്. ഇന്ത്യൻ സാംസ്കാരിക കേന്ദ്രത്തിനും ക്ഷേത്രങ്ങൾക്കും നേരെ വ്യാപകമായാണ് ആക്രമണം നടന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ബംഗ്ലാദേശിലെ നയതന്ത്ര കാര്യാലയങ്ങളിലെ നിരവധി ജീവനക്കാരെ ഇന്ത്യ തിരികെ എത്തിച്ചിട്ടുണ്ട്. അത്യാവശ്യ നയതന്ത്ര ഉദ്യോഗസ്ഥർ മാത്രമായിരിക്കും ഹൈക്കമ്മീഷനിൽ ഇനി തുടരുക. ധാക്കയിലെ ഹൈക്കമ്മീഷനു പുറമെ നാല് നഗരങ്ങളിലെ അസിസ്റ്റന്റ് ഹൈക്കമ്മീഷനുകളിലെ ജീവനക്കാരെയും വെട്ടിക്കുറച്ചിട്ടുണ്ട്. ഒരു സാഹചര്യത്തിലും ഹൈക്കമ്മീഷൻ അടയ്ക്കില്ലെന്നും ഇന്ത്യ തീരുമാനിച്ചിട്ടുണ്ട്. അതിർത്തികൾ വഴിയുള്ള ചരക്ക് നീക്കവും രണ്ട് ദിവസമായി നിലച്ചിരിക്കുകയാണ്. അതിർത്തിയിൽ ഇന്ത്യൻ സൈന്യം വലിയ ജാഗ്രതയാണ് പുലർത്തുന്നത്. ഒരു ഇന്തോനേഷ്യൻ പൗരൻ ഉൾപ്പെടെ നിരവധി പേരെ കലാപകാരികൾ ജീവനോട് തീവച്ച് കൊന്നിട്ടുണ്ട്. ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗിന്റെ ജനറൽ സെക്രട്ടറി ഷഹീൻ ചക്കദാറിന്റെ ഉടമസ്ഥതയിലുള്ള ഹോട്ടലിലാണ് പ്രക്ഷോഭകർ തീയിട്ടിരിക്കുന്നത്. നൂറുകണക്കിന് ഹിന്ദുക്കളുടെ വീടുകളും ക്ഷേത്രങ്ങളും നശിപ്പിച്ചതായാണ് കണക്ക്. ബംഗ്ലാദേശിലെ ഹിന്ദു അസോസിയേഷൻ പുറത്തുവിട്ടിട്ടുണ്ട് ഈ കണക്കുകൾ. ബംഗ്ലാദേശ് ജനസംഖ്യയുടെ എട്ട് ശതമാനം ഹിന്ദുക്കളാണുള്ളത്. അതുകൊണ്ട് തന്നെ ആക്രമണം വ്യാപിച്ചാൽ ഇന്ത്യൻ സൈന്യം ബംഗ്ലാദേശിൽ കടന്ന് തിരിച്ചടിക്കുമെന്ന ഭയമുണ്ട് പ്രക്ഷോഭകാരിയിലെ ഒരു വിഭാഗത്തിന്. എന്നാൽ കാര്യങ്ങൾ ഈ വിഭാഗത്തിന്റെ നിയന്ത്രണത്തിൽ അല്ല ഉള്ളത്. തീവ്രവാദ ഗ്രൂപ്പുകളാണ് കലാപം നയിക്കുന്നത്. ഈ സ്ഥിതി തുടർന്നാൽ ഇന്ത്യ ബംഗ്ലാദേശിൽ സൈനിക നടപടിക്ക് നിർബന്ധിതയാകും. അങ്ങനെ സംഭവിച്ചാൽ അത് ബംഗ്ലാദേശിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നടന്ന ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ ഇന്ത്യൻ സൈന്യം വഹിച്ച പങ്ക് അതിനിർണായകമാണ്. ഇന്ത്യൻ സായുധ സേനയുടെയും ബംഗ്ലാദേശിന്റെ മുക്തി ബഹിനിയുടെയും സംയുക്ത കമാൻഡിന് മുമ്പായാണ് പാകിസ്ഥാൻ സൈന്യം കീഴടങ്ങിയിരുന്നത്. അന്ന് ഇന്ത്യ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ എന്തായിരുന്നേനെ ബംഗ്ലാദേശിന്റെ അവസ്ഥ എന്നത് ഇപ്പോൾ കലാപം നടത്തുന്നവർക്ക് പോലും ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. ഇങ്ങനെ ആപത്ഘട്ടത്തിൽ ഒപ്പം നിന്നവർക്കെതിരെയാണ് ബംഗ്ലാദേശിലെ പുതിയ സർക്കാരും കലാപകാരികളും നീങ്ങുന്നത്. ഇന്ത്യക്കാർക്ക് എതിരെയുള്ള കടന്നാക്രമണവും ഇതിന്റെ ഭാഗമാണ്. തീ കൊണ്ട് തല ചൊറിയുന്നതിന് തുല്യമായ നടപടിയാണിത്. ഇന്ത്യ വിചാരിച്ചാൽ നിഷ്പ്രയാസം പിടിച്ചെടുക്കാൻ പറ്റുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്. എന്നാൽ അത്തരം നിലപാട് ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായ ഇന്ത്യക്ക് പിന്തുടരാൻ പരിമിതികളുണ്ട്. അത് സമാധാനത്തിന് വേണ്ടി നിലനിൽക്കുന്ന ലോകത്തിലെ പ്രധാന രാജ്യം ആയതുകൊണ്ട് കൂടിയാണ്. എന്നാൽ ഈ പരിമിതി എല്ലായ്പ്പോഴും ഇന്ത്യ പിന്തുടരണമെന്നില്ല. ഈ യാഥാർത്ഥ്യം ബംഗ്ലാദേശിലെ പുതിയ ഇന്ത്യാ വിരുദ്ധ സർക്കാർ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അധികനാൾ അവർക്കും ആ കരസേനയിൽ ഇരിക്കാൻ കഴിയുകയില്ല. ബംഗ്ലാദേശിൽ നിന്നും പലായനം ചെയ്ത മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് മറ്റു രാജ്യങ്ങൾ അഭയം നൽകിയില്ലെങ്കിൽ അവർക്ക് ഇന്ത്യയിൽ തന്നെ തുടരാൻ കഴിയും. കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്ന തീരുമാനവും അതുതന്നെയാണ്. നിലവിൽ ഹിഡൻ എയർഫോഴ്സ് സ്റ്റേഷനിൽ നിന്നും രഹസ്യ കേന്ദ്രത്തിലേക്ക് ഇന്ത്യൻ സുരക്ഷാ സേന ഷെയ്ഖ് ഹസീനയെ മാറ്റിയിട്ടുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.